Mammoottykampany നിർമ്മിക്കുന്ന Mammootty G V M ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുപ്പത്തഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കൊച്ചിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡേ ആൻഡ് നൈറ്റ് ഷെഡ്യൂളുകളിൽ Mammootty വളരെ ആക്റ്റീവായി പങ്കെടുക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മലയാള സിനിമാ മേഖലയെക്കുറിച്ച് ഹേമ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ കൂടാതെ പല ആരോപണങ്ങളുമായി ഓരോ ദിവസവും പുതിയ ആളുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു സിനിമയുടെ ഷൂട്ടിങ്ങും ഇതിനെ ചൊല്ലി നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. എല്ലാ താരങ്ങളും അവരവരുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വളരെ ആക്റ്റീവായി തന്നെയാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമാണോ അതോ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചാൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷ അനുഭവിക്കണം, അതിലൊരു തർക്കവുമില്ല. തെറ്റ് ചെയ്ത വേട്ടക്കാരനായാലും കള്ള ആരോപണങ്ങളുമായി വരുന്ന ഇരയായാലും. ഇനി Mammootty G V M ചിത്രത്തിലേക്ക് വരാം. ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഓണത്തിനോടനുബന്ധിച്ച് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ടൈറ്റിൽ ലുക്കിന്റെയും അനൗൺസ്മെന്റ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് നീരജും സൂരജുമാണ്. ടർബോ എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിന് ശേഷം Mammoottykampany നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ് ഇത്. Mammoottykampany ഇതുവരെ നിർമ്മിച്ച അഞ്ച് ചിത്രങ്ങളും വ്യത്യസ്ത ജോണറും ഹൈ ക്വാളിറ്റിയും ഉള്ളതായിരുന്നു. അതുപോലെ തന്നെ Mammootty G V M ചിത്രവും ഒരു വ്യത്യസ്ത ജോണറിലാണ് ഇറങ്ങാൻ പോകുന്നത്. കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന ചിത്രത്തിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് Mammookka എത്തുന്നത് എന്നാണ് സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് Mammookka യുടെ കഥാപാത്രത്തെ പറ്റി വെളിപ്പെടുത്തിയത്. ഷെർലക് ഹോംസ് ലൈനിൽ രസകരമായ കഥാപാത്രത്തെയാണ് Mammookka അവതരിപ്പിക്കുന്നത് എന്നാണ് നീരജ് വ്യക്തമാക്കിയത്. ചിത്രത്തിൽ Mammookka യെ കൂടാതെ gokulsuresh, siddique, Lena, vijaybabu, വിജയ് വെങ്കടേഷ്, വഫ ഖദീജ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിലെ ഫീമെയിൽ ലീഡ് റോൾ ചെയ്യുന്നത് പ്രശസ്ത മോഡലും കന്നഡ നടിയുമായ സുഷ്മിത ഭട്ടാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്നത് ദർബുക ശിവയാണ്. ഈ സിനിമയുടെ ഡയറക്ഷൻ ഓഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നത് വിഷ്ണുദേവാണ്. എഡിറ്റിംഗ് ചെയ്യുന്നത് ജി വി എം ചിത്രത്തിന്റെ സ്ഥിരം എഡിറ്ററായ ആന്റണിയാണ്. സൗണ്ട് മിക്സിംഗ് തപസ് നായകും കലാസംവിധാനം ഷാജി നടുവിലുമാണ്. രണ്ട് ഭാഷകളിലായിട്ടാണ്, അതായത് മലയാളം, തമിഴ് ഭാഷകളിലായിട്ടാണ് ചിത്രം ഒരുങ്ങാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. കൊച്ചിയെ കൂടാതെ ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ലൊക്കേഷൻ ചെന്നൈയാണ്. Mammookka G V M ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ wayfarerfilmസും സമദിന്റെ truthglobal ഫിലിംസുമാണ്. ആരൊക്കെയാണ് Mammookka G V M ചിത്രത്തിന്റെ ടൈറ്റിൽ കാണാനും Mammookka യുടെ ലുക്ക് കാണാനുമുള്ള ആകാംക്ഷയിൽ ഇരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. Mammookka G V M ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.